നിർമ്മല സീതാരാമൻ്റെ അടിയേറ്റ് വീണ ബാലഗോപാൽ, നമ്മുടെ ധനകാര്യമന്ത്രിയെ പറ്റിയാണ് പറയുന്നത്. അതായത് ഈ സിൻ ഗുഡ്സിൻ്റെ ടാക്സ് നാൽപ്പത് ശതമാനമാക്കി. പാപ ഗുഡ്സ് അല്ലേ, അതായത് നമ്മൾ ഈ റമ്മി, ഈ പറയുന്ന ഇതുപോലത്തെ കാസിനോ, പിന്നെ ലോട്ടറി, ഇത്തരത്തിൽ, അതായത് സാധാരണ മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അത്തരത്തിലുള്ള സിൻ ഗുഡ്സ്, പിന്നെ സിഗരറ്റ് അതിനകത്ത് ഉൾപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്തരത്തിലുള്ള അപ്പം ഈ പറയുന്ന സിൻ ഗുഡ്സിൻ്റെ ടാക്സ് നാൽപ്പത് ശതമാനമാക്കി. പക്ഷേ കേരളത്തിന് ഒരു ആശ്വാസമുണ്ട്, വിദേശ മദ്യത്തിനെ ഇതിനകത്ത് ഇതുവരെയും പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം ജി എസ് ടി എന്നുള്ളതിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു ഒരു കേരളത്തിന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം കേരളത്തിൻ്റെ നികുതിയേതര വരുമാനത്തിൽ എഴുപത് ശതമാനത്തോളം ലോട്ടറിയിൽ നിന്നാണ് എന്ന് പറയുന്നത്. അപ്പോൾ ലോട്ടറി സമരക്കാർ, ഇപ്പോൾ ലോട്ടറി ഈ പറയുന്ന അവരൊക്കെ തൊഴിലാളികളൊക്കെ ഇത്തരത്തിൽ സമരത്തിലിറങ്ങിയിരിക്കുകയാണെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പം ഈ കേരളത്തിൻ്റെ, അപ്പോൾ അതിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തൊരു മറുപടി ഉണ്ടായി. അതായത് നിങ്ങളിങ്ങനെ ആളുകളെ പറ്റിച്ചിട്ടല്ല, ഈ ആളുകൾക്ക് മദ്യവും വിറ്റും ഇതുപോലെയുള്ള ചൂതാട്ടവും നടത്തിയല്ല ക്ഷേമ പദ്ധതികൾ നടത്തേണ്ടത്, അതിന് നിങ്ങൾ വേറെ രീതിയിൽ വരുമാനം കണ്ടെത്തണം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇനി കേരളത്തിന് ഇത്ര ഇതൊരു വലിയ തിരിച്ചടി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി നമ്മുടെ ഒരു ഭാവി എന്നുള്ളതാണ് എൻ്റെ അതൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ്.
ശരിയാണ് വിജയ്. അത് പിന്നെ വിജയ് ആദ്യം പറഞ്ഞ വാചകം നമ്മുടെ ധനമന്ത്രി തന്നെ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ഞാൻ ജി എസ് ടി യോഗത്തിന് വേണ്ടി സെപ്റ്റംബർ ആദ്യം ഡൽഹിയിലേക്ക് പോകുമ്പോൾ വലിയ സന്തോഷമായിരുന്നു, ശുഭപ്രതീക്ഷയായിരുന്നു, നന്നായിട്ട് ഓണം ഉണ്ണാം, തിരിച്ച് കേരളത്തിൽ വന്ന് ഓണം ഉണ്ണാമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പോയെന്നാണ് പറയുന്നത്. പക്ഷേ ജി എസ് ടി മീറ്റിംഗ് കഴിഞ്ഞപ്പോഴ് ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അക്ഷരാർത്ഥത്തിൽ എൻ്റെ പ്രത്യേകിച്ച് കേരളത്തിന്റെ കേരളത്തിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളം മാത്രമല്ല, അദ്ദേഹം തമിഴ്നാടിനെയും കർണാടകത്തിനെയൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട് അക്കാര്യത്തിൽ. പക്ഷേ അടി കൊണ്ടത് കേരളത്തിനാണ്. അത് അതിനകത്ത് വായിച്ചെടുക്കുന്നവർക്കറിയാം ആർക്കാണ് അടി കൊണ്ടിരിക്കുന്നത്. അങ്ങ് തലയ്ക്കടി കൊണ്ട് പെരുത്ത വീണ് വീണിരിക്കുകയാണെന്നാണ് പറയുന്നത്. ശരിയുമാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്. അതിന് മറ്റൊരർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിയാണ്. നമ്മളിപ്പോ ഉദ്ദേശ കണക്കുകൾ വന്നിരിക്കുന്നു. ജി എസ് ടി സ്ലാബുകൾ എടുത്തു കളഞ്ഞല്ലോ. നാല് സ്ലാബുകൾ ഉണ്ടായിരുന്നത് എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് അതിനകത്തിലേക്ക് കുറവ് വരുത്തിയിരിക്കുകയാണ്. അഞ്ചാണ് ഏറ്റവും കുറഞ്ഞത്, അഞ്ചാം സ്ലാബ് അഞ്ച് ശതമാനത്തിലേക്ക് നികുതി കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് പന്ത് പതിനെട്ട് പന്ത്രണ്ടും പതിനെട്ടും ഉള്ളത് മാറ്റിക്കൊണ്ട് അത് രണ്ട് സ്ലാബുകളാക്കി അതിനെ ചുരുക്കിയെടുത്തു. ചുരുക്കിയെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് വസ്തുക്കൾക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം വസ്തുക്കൾക്ക്, സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് വില കുറയും. അതിനകത്ത് കാറുകളുണ്ട്, ഇലക്ട്രോണിക് വസ്തുക്കളുണ്ട്, സിമെന്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വസ്തുക്കൾക്ക് വില കുറയും. എന്ന് വെച്ചാൽ നികുതി കുറയും. നികുതി കുറയുന്നത് ആളുകൾക്ക് വലിയ സന്തോഷമല്ലേ? ആളുകൾക്ക് നികുതി കുറച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ മേടിക്കുന്ന വസ്തു ഇപ്പൊ കാറുകൾക്കൊക്കെ തന്നെ ഏതാണ്ട് അൻപതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വില കുറയുമെന്നാണ് പറയുന്നത്. സിമെന്റിനും അതുപോലെ തന്നെ നന്നായിട്ട് വില കുറയും. അപ്പൊ ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും വില കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ചില ഭക്ഷ്യവസ്തുക്കൾ ഭക്ഷ്യവസ്തുക്കൾ ചിലതിന്റെ നികുതി പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മൾ സന്തോഷിക്കേണ്ടതാണല്ലേ? അക്ഷരാർത്ഥത്തിൽ നികുതി കുറച്ച് വില കുറച്ച് സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മലയാളികളും നമ്മളെ ഭരിക്കുന്നവരും നമ്മളെ ഭരിക്കുന്നവരും സന്തോഷിക്കേണ്ടതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ വരുന്നത്. കേന്ദ്ര സർക്കാർ നികുതി കുറച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ കരയുകയാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അടികൊണ്ട് അടികൊണ്ട് എന്ന് പറയുകയാണ്. നോക്ക്, എന്തിനാ അതിന്റെ ഒരു വിരോധാഭാസം നോക്കുക. അപ്പൊ നമ്മുടെ നികുതിയുടെ നമ്മുടെ നികുതി എവിടെ നിന്നൊക്കെ ഇത് വന്നുകൊണ്ടിരുന്നു? നമുക്ക് മറ്റ് സോഴ്സുകളില്ലേ? നമുക്ക് കണ്ടെത്താൻ ഈ ജനങ്ങളെ പിഴിഞ്ഞ് പിഴിഞ്ഞുള്ള സോഴ്സുകൾ മാത്രമല്ലാതെ മറ്റ് ഒരുപാട് സോഴ്സുകൾ നമുക്കില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, തമിഴ്നാട് കർണാടകത്തിനെയും കൂട്ടുപിടിച്ചെങ്കിലും അവർക്ക് വേറെ വരുമാന മാർഗങ്ങളുണ്ട്. അതൊക്കെ വ്യവസായപരമായിട്ട് വളരെ ഉയർന്ന സംസ്ഥാനങ്ങളാണ്. I T വ്യവസായത്തിന്റെ ഹബ്ബാണ് അല്ല പിന്നെ ബാംഗ്ലൂർ, കർണാടക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കോടിയുടെ വ്യവസായമാണ് സ്റ്റാലിൻ തമിഴ്നാട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് വരുമാനം വേറെയുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാധാരണക്കാരന്റെ വസ്തുക്കൾക്ക് നികുതി കുറയ്ക്കുന്നത് കൊണ്ട് ആഘാതമുണ്ടായ ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും കേരളം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ മന്ത്രി അതിന്റെ കണക്കുകളൊക്കെ പറയുന്നത് കേട്ടു. നമ്മുടെ സ്ലാബുകളെല്ലാം പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയ്ക്കാണ്. പന്ത്രണ്ട് ശതമാനവും പതിനെട്ട് ശതമാനത്തിനും ഇടയ്ക്ക് നമ്മൾ ടാക്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്കാണ് കേന്ദ്ര ഗവൺമെന്റ് നികുതി കുറച്ചിരിക്കുന്നതെന്നാണ്. അതൊക്കെ അഞ്ചിലേക്കും ചിലതിന് ടാക്സ് തന്നെ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ വരുമാനം കുറയുകയാണ്. സംസ്ഥാനത്തിന് ഭീകരമായ വരുമാന ചോർച്ച ഉണ്ടാകുന്നു. എങ്ങനെ മുന്നോട്ട് പോകും? ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പോകണ്ടേ? സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, അതേപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ, എന്തെല്ലാം ആനുകൂല്യങ്ങൾ അല്ലേ? അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന സർവീസ് സെക്ടറുകൾക്ക് ഇഷ്ടം പോലെ പണം കൊടുക്കണം, വിദ്യാഭ്യാസ രംഗത്തിന് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇവിടുന്ന് കണ്ടെത്തുക. ആകപ്പാടെ ബുദ്ധിമുട്ടുകയാണ്, കഴുത്തോളം മുങ്ങി നിൽക്കുകയായിരുന്നു ഇതിനു മുമ്പ് വരെ. ജി എസ് ടി നിയമം ഈ പുതിയ സ്ലാബ് വരുന്നത് മുമ്പ് വരെ കഷ്ടിച്ചൊക്കെ തട്ടിയും മുട്ടിയും പോവുകയും കഴുത്തറ്റം മുങ്ങി നിൽക്കുകയായിരുന്നു നമ്മൾ. കടം മേടിച്ച് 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 ഈ പറഞ്ഞ ഇനി എന്നൊന്നും കടം കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തിയതാണ്. അതിനിടയിലാണ് ഈ അടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ മന്ത്രി പറഞ്ഞത് സത്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെയൊക്കെ കണക്കനുസരിച്ച് ഏതാണ്ട് ഒരു വർഷം എണ്ണായിരം മുതൽ എണ്ണായിരം മുതൽ പതിനായിരം കോടി രൂപയുടെ വരെ വരുമാന നഷ്ടമാണ് കേരളത്തിന് സംഭവിക്കാൻ പോകുന്നതെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര എണ്ണായിരം മുതൽ പതിനായിരം കോടി രൂപയുടെ വരെ വരുമാന നഷ്ടം ഉണ്ടാകും. നമ്മൾ എവിടുന്ന് മേക്കപ്പ് ചെയ്യും? ഇതെല്ലാം എവിടുന്ന് കണ്ടെത്തും? കണ്ടെത്താനുള്ള ഒരു മാർഗങ്ങളും നമ്മുടെ കയ്യിലില്ല അല്ലേ? നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു മാർഗങ്ങളും ഇല്ല. ഇനി പറഞ്ഞ അവസ്ഥയൊക്കെ സംസ്ഥാനം നേരിടേണ്ടി വരും. അതായത് ഇനി ഒന്ന് ഒന്നര ഈ ക്ഷേമ പെൻഷനുകൾ, നമ്മളെ മറിയക്കുട്ടിയ അമ്മയൊക്കെ ഇപ്പൊ ഇടുക്കിയിലാണ് വിച്ചച്ചട്ടിയും കൊണ്ട് നടന്നത്. ഇനി അത്തരം മറിയക്കുട്ടിയമ്മമാരൊക്കെ സെക്രട്ടേറിയറ്റിലേക്കും കയറി വരും അല്ലേ? നമുക്ക് പറയാനൊക്കത്തില്ല. അവരുടെയൊക്കെ അവസ്ഥയാണ് ബുദ്ധിമുട്ടി പോകുന്നത്. സാധാരണക്കാരന്റെ അവസ്ഥയാണ് ഇക്കാര്യത്തിലൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരം പ്രതിഷേധങ്ങളൊക്കെ കാണേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ ക്രൈസിസ് ആണ്, വലിയ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്.
അപ്പൊ ഇതിനെ നമ്മൾ മറ്റേ ആർഗ്യുമെന്റ്, ഇപ്പൊ മറ്റുണ്ടായിരിക്കുന്ന മറ്റൊരു പ്രശ്നം മുമ്പേ വിജയ് സൂചിപ്പിച്ചത് തന്നെയാണ് ലോട്ടറി. ലോട്ടറിയാണ് സംസ്ഥാനത്തിന്റെ മദ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ലോട്ടറിയിലായിരുന്നു. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ ആ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം ഗുണം അഞ്ച്, ഏതാണ്ട് പത്ത് ലക്ഷത്തോളം കുടുംബങ്ങൾ ആ ഒരു വീടുകളിലെ ആളുകൾ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ ലോട്ടറിക്കാരാണ്, എവിടെ നോക്കിയാലും ഒരു ഒരു കിലോമീറ്ററിനകത്തൊരു പത്ത് പേരെങ്കിലും നമുക്ക് കാണാൻ പറ്റും. റോഡിന്റെ രണ്ട് സൈഡിൽ നിന്നും ലോട്ടറി വിൽക്കുക. എല്ലാവരുടെയും ഇപ്പൊ തൊഴിൽ അതാണ്. അത് വരുമാനം കിട്ടുന്നുണ്ട് അവർക്ക്, തീർച്ചയായിട്ടും വരുമാനം കിട്ടുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ലോട്ടറി, പിന്നെ വിസ, ഇത് ഇങ്ങനെയൊക്കെ ചില വരുന്ന, അതേപോലെ തന്നെ ഈ വടക്കേ ഇന്ത്യക്കാർ ഇറക്കുന്ന പിന്നെ നോട്ടിരട്ടിപ്പ്, ഇതിനകത്തൊക്കെ നമ്മൾ വളരെ ക്രേസ് ഉള്ളവരായതുകൊണ്ട് ആളുകൾ കയറി എടുക്കുന്നുമുണ്ട്. ഇത് ഇഷ്ടം പോലെയാണ് വിറ്റ് വിറ്റ് മാറുന്നത്, ലോട്ടറി വിറ്റ് മാറുന്നത്. നമ്മുടെ പിന്നെ നിയമാനുസൃതമായ ലോട്ടറിയാണ്. പക്ഷെ ആ രംഗത്തുള്ളവർ ഇന്ന് സമരത്തിലാണ്. ഇന്നിപ്പോ അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇന്ന് സമരം ആരംഭിക്കുന്നെന്നാണ് പറയുന്നത്. എല്ലാ ജില്ലകളിലും സമരം വ്യാപിക്കുകയാണ്. കാരണം ലോട്ടറിക്ക് നാൽപ്പത് ശതമാനമാണ് നികുതി കൂട്ടിയിരിക്കുന്നത്. നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അമ്പത് രൂപ വിലയിലുള്ള ടിക്കറ്റിന് ഏതാണ്ട് പത്ത് രൂപയോളം, ഏതാണ്ട് പത്ത് രൂപയ്ക്ക് മുകളിൽ കൂടുമെന്നാണ് പറയുന്നത്. ഇപ്പൊ തന്നെ സംസ്ഥാന സർക്കാർ ഇതിനു മുമ്പ് തന്നെ ഒന്ന് കൂട്ടി, കൂട്ടിയത് കൊണ്ട് വിൽപ്പനയിൽ നല്ല കുറവുണ്ടായിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ കൂട്ടലും വരുന്നത്. ഈ നാൽപ്പത് ശതമാനം നികുതി വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാനൊക്കത്തില്ല, അവർക്കും പിടിച്ചു നിൽക്കാനൊക്കത്തില്ല, അവരുടെ ജീവിതം വഴിമുട്ടും, ഗവൺമെന്റിന്റെ വരുമാനവും കുറയും. അതാണ് ഇതിനകത്തിൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം. കേന്ദ്ര സർക്കാർ പറയുന്ന വാദം മറ്റൊന്നാണ്. അവർ പറയുന്നത് പ്രധാനമന്ത്രിയാണല്ലോ ഇത് പ്രഖ്യാപിച്ചത്. സ്വാതന്ത്ര്യ ദിനത്തിന് അദ്ദേഹം തലയെ കെട്ടുമോ കെട്ടി അല്ലേ, നമ്മളൊരു ചുവന്ന മറ്റേ കാവി ഷാളും ഒക്കെ കെട്ടി അവിടെ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, നിങ്ങൾക്കിതാ പിന്നെ പറഞ്ഞ പോലെ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടി അതൊരു പ്രഖ്യാപനം നടത്തിയതാണ്. പക്ഷെ അത് ഇങ്ങനായി തീരുമെന്ന്, ഇത്രയും വലിയൊരു ആനുകൂല്യമായിട്ട് അത് മാറുമെന്ന് സത്യത്തിൽ അന്നത്തെ ആ പ്രഖ്യാപനത്തിൽ നിന്ന് മനസ്സിലായിരുന്നില്ല. ആ പെട്ടെന്നൊരു പ്രഖ്യാപനം കേട്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നത് ഈ ഇന്ത്യയിലുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും അനുകൂലമായിട്ട് മാറിയപ്പോഴത് കുഴപ്പത്തിൽ ചാടിയത് നമ്മളുമാണ്, വന്ന് ബുദ്ധിമുട്ടെല്ലാം നമ്മളുമാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഉണ്ട്, അവർക്ക് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാകുമെന്നാണ് പറയുന്നത് ഈ ഒരു ഇതുകൊണ്ട്. പക്ഷെ അവർ പറയുന്നത് അങ്ങനെ നികുതി വില കുറച്ച് കഴിയുമ്പോൾ സാധനങ്ങൾ വിൽ സാധനങ്ങൾ വിൽക്കുമ്പോൾ അത് ആ തുക കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും എന്നുള്ളൊരു വാദമാണ് കേന്ദ്ര സർക്കാർ വെക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി ആകെയുള്ള ഒരു ആദ്യ ആശ്രയം എന്ന് പറയുന്നത് മദ്യമാണ്. മുമ്പേ വിജയ് സൂചിപ്പിച്ചത് തന്നെയാണ്, മദ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്രയമായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ ഓണക്കാലത്തെ കണക്കുകളൊക്കെ വന്നു കഴിഞ്ഞു അല്ലേ? ഉത്രാട ദിവസം, ഓണത്തിന്റെ തലേ ദിവസം അടക്കം നമ്മുടെ ബിവറേജസിന്റെ ഓണവിൽപ്പന ഏതാണ്ട് ഒമ്പതിന് തൊള്ളായിരത്തി എഴുന്നൂറ് അല്ലേ, തൊള്ളായിരത്തി എഴുന്നൂറ് ഏതാണ്ട് ആയിരം കോടിക്കടുത്ത് വന്നു. ആയിരം കോടി രൂപയ്ക്കടുത്താണ് ഓണക്കാലത്തെ വിൽപ്പന വന്നത്. ചുമ്മാ അല്ലല്ലോ, ബിവറേജിലെ സ്ഥിരം ജീവനക്കാർക്ക് കഴിഞ്ഞ വർഷം കൊടുത്ത ബോണസ് കണ്ടില്ലേ, എത്രയായിരുന്നു? ഒരു ലക്ഷം രൂപ വരെയാണ് അവിടുത്തെ ഒരു സ്ഥിരം ജീവനക്കാരൻ ബോണസ് മേടിച്ചത്. നമുക്കൊന്നും ചിന്തിക്കാൻ ഒക്കുന്ന കാര്യങ്ങളല്ല അല്ലേ? സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറും ഒക്കെ കൊടുക്കുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് ബിവറേജിലെ ബോണസ് മേടിച്ചത്. അപ്പൊ ആളുകളുടെ അതിലെ ആ ഒരു ശീലം നമുക്ക് കാര്യമായിട്ടുണ്ട്.
അത് തന്നെ ഉള്ളതില് ഈ വിൽപ്പന നടന്നതില്, ഈ ഉത്രാട വിൽപ്പന നടന്നതിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് നമ്മുടെ ധനമന്ത്രിയുടെ മണ്ഡലത്തിലാണ്, പിന്നെ ജില്ലയിലാണ്. അദ്ദേഹം കൊല്ലം ജില്ലക്കാരനാണല്ലോ. അദ്ദേഹത്തിന്റെ കൊല്ലം ജില്ലയിൽപ്പെട്ട കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളിയിൽ ഏതാണ്ട് ഒന്നര കോടിയുടെ മദ്യമാണ് ആ തലേ ദിവസം ഉത്രാടത്തിന്റെ അന്ന് വിറ്റതെന്നാണ് പറയുന്നത്. പിന്നെ മറ്റേ രണ്ടാം സ്ഥാനം നേടിയത് അദ്ദേഹത്തിന്റെ പിന്നെ ജില്ലയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാഥികന്മാരുടെ പിന്നെ കൊല്ലം ഉള്ള കഥാപ്രസംഗ നേരെ കാവനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കാവനാട്, കാവനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ സാംബശിവന്റെയൊക്കെ ജന്മസ്ഥലം, ബൈപ്പാസ് ഒക്കെ തുടങ്ങുന്ന സ്ഥലം അവിടെയാണ്. കാവനാട്ടിലെ ഏതോ ബിവറേജിലാണ്, കാവനാട്ടിലെ ബിവറേജിലാണ് ഒന്നേകാൽ കോടിയുടെ മദ്യമാണ് വിറ്റിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും ധനമന്ത്രിയെ ഈ ഓണക്കാലത്ത് ആളുകളുടെ ഈ പറഞ്ഞ പോലെ അടികൊള്ളാതെ രക്ഷപ്പെടുത്തിയത്, ഏഹ് അല്ലെങ്കിൽ വീണ്ടും മലയാളികൾ അദ്ദേഹത്തിന്റെ തലയ്ക്ക് തല്ലാതെ രക്ഷപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ജില്ലയിൽപ്പെട്ട രണ്ട് ബിവറേജ് ഔട്ട്ലെറ്റുകളാണ്. അതുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് തൽക്കാലമെങ്കിലും രക്ഷപ്പെടാൻ പറ്റിയത്. ഇതല്ല, ഈ അവസ്ഥ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനെ കുറിച്ച്, അപ്പൊ അങ്ങനെയാണല്ലോ പറയുന്നത്, നമുക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനെ കുറിച്ച് സംസാരിക്കാം. അന്ന് മുതൽ ജി എസ് ടി പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. എന്ത് ചെയ്യും? വരുമാനമില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലേ? ഇപ്പൊ ചില രാഷ്ട്രീയ പാർട്ടി, ചില സോഷ്യൽ മീഡിയകളൊക്കെ പറയുന്നുണ്ട് ഇനിയും ഭരണം തന്നെ വേണ്ടാന്ന് വേണ്ടാന്ന് വെക്കാവിടെ എന്നുള്ളൊരു മട്ടിലാണ് കാര്യങ്ങൾ വരുന്നത്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ കൊണ്ടുപോകും, മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? പഴിദോഷം കേൾക്കാമെന്നുള്ളതല്ലാതെ ഭരണം വേണമെന്നുള്ളതിനെ കുറിച്ച് പല മുന്നണികളും, അല്ലേ, പല മുന്നണികളും പ്രധാനപ്പെട്ട മുന്നണികളിലൊക്കെ ആലോചന വേണമെന്നാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ചില ഗ്രൂപ്പുകൾ പറയുന്നത്.